സഹായത്തേട്ടം അള്ളാഹുവിനോട് നടത്തുന്നതുണ്ട്, അല്ലല്ലാത്തവരോട് പറയുന്നതുണ്ട്. സാധാരണ മനുഷ്യനതറിയാം. ഉദാഹരണത്തിന് പണ്ട് ഉമർ മൗലവി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാറുണ്ടായിരുന്നൊരു ഉപമയുണ്ട്. അദ്ദേഹം പറയും, കാറ്റ് വീശാണ്, ശക്തമായി കാറ്റ് വീശുന്നു. ശക്തമായി കാറ്റ് വീശാൻ തുടങ്ങിയപ്പോൾ ഒരു മനുഷ്യൻ തന്റെ വീട്ടിന്റെ അടുത്തുള്ള അയൽവാസിയെ വിളിക്കാൻ, വാസുവിനെ വിളിക്കാൻ, വാസു ഒന്നിങ്ങോട്ട് വന്ന ഈ തെങ്ങ് ഇതൊന്ന് വിളിച്ച് കെട്ടിക്ക. അത് മനുഷ്യനോടുള്ള സഹായതേട്ടമാണ്. അങ്ങനെ അതൊക്കെ പിടിച്ച് വാസുവിനെ വിളിച്ചോണ്ട് കെട്ടി, ഒരു കമ്പിയൊക്കെ പിടിച്ച് അങ്ങോട്ട് വലിച്ച് കെട്ടി നല്ല ഉറപ്പിച്ചു. കാറ്റതാ ശക്തമാകുന്നു. ഇവൻ വീട്ടിൽ പേടിച്ചിരിക്കാൻ. അങ്ങനെ പേടിച്ചിരിക്കുന്ന സമയത്ത് കമ്പി ഇതെല്ലാം കൂടി തകർന്ന് തരിപ്പണായി തെങ്ങൊന്നാകെ വീട്ടിന്റെ മുകളിലേക്ക് വീഴുമോ എന്ന് അവൻ പേടിക്കാൻ. അപ്പൊ വാസുവിനോട് പോയിട്ട് ഈ തെങ്ങിന്റെ വീട്ടിന്റെ മേലേക്ക് വീഴരുതെന്ന് ആരെയും പറയോ? ഇല്ല. അവനറിയാം വാസുവിന് സാധിക്കൂല. അപ്പൊ നീ പറയണം, മൊഹിദ്ദീൻ ശേഖേ തെങ്ങ് തലമക്ക് വീഴരുതേ എന്ന് പറഞ്ഞ അത് പ്രാർത്ഥനയാണ്. എല്ലാവർക്കും അറിയാം. ഇത് ഇത്രമാത്രം പ്രയാസമുള്ള കാര്യമല്ല. എന്റെ സഹോദരങ്ങളെ, ഹൃദയത്തിൽ ഇഖ്ലാസ് ഉള്ളവരെ, പരലോകത്ത് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരെ, നിങ്ങൾക്കറിയില്ല പ്രാർത്ഥന എന്താണ്? നിങ്ങൾക്കറിയില്ലേ ദുആ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ദേ ജാറത്തിന്റെ അവിടെ പോയി നിന്ന് നോക്കൂ. ആ ഖബറിനരികിൽ പോയി നിന്നുകൊണ്ട് ഒരു മനുഷ്യനതാ കണ്ണിൽ നിന്ന് കണ്ണുനീർ വാർത്തുകൊണ്ട് ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യനോട് തന്റെ പ്രയാസം അതിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പറയും. അത് പ്രാർത്ഥനയാണ്. അതാണ് ദുആ. അത് അള്ളാഹുവിനോട് മാത്രം നടത്തേണ്ടതായിരുന്നു. അത് അള്ളാഹു അല്ലാത്തവർക്ക് നൽകിയാൽ അത് ദുആ ആണ്. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്.